കഴിഞ്ഞ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആയിരുന്നു ഇത്. വീഡിയോ എടുത്തു, ചൊവ്വാഴ്ച അപ്ലോഡ് ചെയ്തു. ചൊവ്വാഴ്ച നടന്ന കുറച്ച് സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷം അപ്ലോഡ് ചെയ്ത് അപ്പം തന്നെ ആരും കാണുന്നതിന് മുന്നേ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പോർഷൻ ആഡ് ചെയ്യാനായിട്ട്. ഇതിന് മുന്നേ നടന്നിട്ടുള്ള പ്രളയമാണെങ്കിലും നിപ്പയാണെങ്കിലും കോവിഡ് ആണെങ്കിലും ഇതെല്ലാം അതിജീവിച്ച ഒരു ജനത തന്നെയാണ് നമ്മുടേത്. ഇതും നമ്മൾ അതിജീവിക്കുന്നുണ്ടാവും ഒരുമിച്ച് തന്നെയായിട്ട്. അപ്പം അതിനുവേണ്ടി പല പല കളക്ഷൻ പോയിന്റുകളിൽ ഓരോ ജില്ലകളുടെ അടിസ്ഥാനത്തിലായിട്ട് തുറന്നു വെച്ചിട്ടുണ്ട്. കുറേ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഉണ്ട്. അത് ജസ്റ്റ് ഈ വീഡിയോയിൽ ഞാൻ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ നടന്ന എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ച പോലെ തന്നെ ഇതും നമ്മൾ അതിജീവിക്കുന്നുണ്ടാവും ഒരുമിച്ച് തന്നെ. നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ദിവസത്തേക്ക് നല്ല അടിപൊളി മഴയായിരിക്കും. കുറേ നേരം നോക്കി മഴ കുറയുന്നില്ല. മൺസൂൺ ഓഫറിൽ കുറച്ച് അടിപൊളി വണ്ടികളുണ്ടെന്ന് പറഞ്ഞപ്പം മഴയത്തും വീടെടുക്കാൻ വേണ്ടി റെഡി ആയി വന്നാണ്. വണ്ടികൾ കാണിച്ചു തരാം. 2010 മോഡൽ സാൻഡ്രോ ഉണ്ട്. റേറ്റ് വരുന്നത് വെറും 75,000 രൂപയാണ്. ആ റേറ്റിനും കുറച്ച് കിട്ടുന്നുണ്ടാവും. 2012 മോഡൽ ഫിഗോ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1 ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ടാണ്. 30,000 രൂപയ്ക്ക് താഴെ വണ്ടി വേണ്ടവർക്കായിട്ട് മാരുതി 800 വരുന്നുണ്ട്. അതേപോലെ തന്നെ മോഡൽ ഗ്രാൻഡ് ആയിട്ട് സ്പോർട്സ് ഉണ്ട്. റേറ്റ് വരുന്നത് 3 ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ടാണ്. ഫുൾ ലോൺ കയറുന്ന വണ്ടികൾ, ക്യാഷ് ബാക്ക് വരെ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടികൾ, ലോ ബഡ്ജറ്റ് വണ്ടികൾ, ഇങ്ങനെ ഈ ഒരു മഴക്കാലത്തേക്ക് പറ്റുന്ന മൺസൂൺ ഓഫറിൽ പെട്ട വണ്ടികളാണ് ഇന്നത്തെ ട്രൂ വാല്യൂവിൻ്റെ വീഡിയോൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. വാല്യൂ ഫോർ മണി 100% നൽകുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളത് തന്നെ. അപ്പോൾ വീഡിയോ അതിനാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാർ ഗീവ് അവേ ഉണ്ടാവും, ഉടനെ തന്നെ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അനുവേട്ടാ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. So moving to the video. അനുവേ, ആദ്യത്തെ വണ്ടി
ആദ്യത്തെ വണ്ടി വരുന്നത് ഗ്രാൻഡ് ആണ് വരുന്നത്. 14 മോഡലാണ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ 50 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
KL 11 AW Kozhikode registration വണ്ടിയാണ്.
Kozhikode
സ്പോർട്സ് ഇറ മാഗ്ന ഏതാണ്?
മാഗ്നയാണ് വരുന്നത്.
മാഗ്ന 2014.
കിലോമീറ്റർ ആണെങ്കിൽ വലിയൊരു കിലോമീറ്റർ ഓടിയിട്ടില്ല, 59 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 59 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേറെ മേജറായിട്ട് വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓണർഷിപ്പ് എത്ര ഉണ്ട് അപ്പം?
സിംഗിളാണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്, 2014, 59,000 കിലോമീറ്റർ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജറായിട്ട് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
AC, power steering, 4 door power windows.
4 door power
13 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന 1.2 ലിറ്റർ, 13-15 മൈലേജ് കിട്ടുന്ന 1.2 ലിറ്റർ എഞ്ചിനാണ് വരിക.
കാപ്പ എഞ്ചിനാണ് വരിക.
കാപ്പ എഞ്ചിനാണ്. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് ആണെങ്കിൽ നമുക്കൊരു 3 റുപ്യേൻ്റെ ഉള്ളിൽ കൊടുക്കാം.
3 ലക്ഷം രൂപയ്ക്ക് താഴേക്ക് കൊടുക്കാൻ വേണ്ടി ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ആ, നല്ലൊരു പ്രൊഫൈൽ കസ്റ്റമറൊക്കെ നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
എടുക്കുന്നൊക്കെ നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നും പെൻഡിങ് ഇല്ലല്ലോ?
ഇല്ലില്ല, മേജറായിട്ട് വേറെ വർക്ക് കാര്യങ്ങളൊന്നും എടുക്കാനില്ല.
ഓക്കെ, വിശ്വസിച്ചെടുക്കാം.
വണ്ടി കുഴപ്പമൊന്നുമില്ല, വിശ്വസിച്ചെടുക്കാം, അതായത്.
അരുണ, അടുത്തത്
അടുത്തത് 2014 മോഡൽ സെലേറിയോ ആണ് വരുന്നത്. VXi ആണ് ഓപ്ഷൻ വരുന്നത്.
KL 13 Kannur registration ആണ്.
കണ്ണൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
ഇത് മാനുവൽ ആണ് വരുന്നത്.
മാനുവൽ ആണ്. K series 1 litre engine ആയിരിക്കും വരുന്നുണ്ടാവുക. LXI VXI എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
VXi ആണ് വരുന്നത്. മിഡിൽ ഓപ്ഷൻ വണ്ടിയോ. 4 door power window, AC, power steering ഉണ്ടാവും.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? നമ്മളെ ഗ്രാൻഡ് പോലെ തന്നെ ക്ലീൻ പീസ് അല്ലേ?
ഇല്ല, മേജറായിട്ട് വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ആണെങ്കിൽ 1 ലാക്ക് എബോ ഓടിയിട്ടുണ്ട്.
ഫീച്ചർ സൈഡിൽ AC, power steering, four door power windows ആണ് വരുന്നുണ്ടാവും. ഏകദേശം 15 റേഞ്ചിൽ, 15-17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന Celerio VXI middle option വണ്ടി.
പക്ഷെ നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്.
അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, മേജറായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ ഒന്നിന്റെ പുറത്ത് ഓടിയതായിട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ എന്തെങ്കിലും മെക്കാനിക്കലി അപാകതകൾ, പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ. ഇല്ല, മെക്കാനിക്കലി വേറെ ജനറൽ സർവീസ് ഒക്കെ എന്തായാലും നോർമലി ചെയ്യേണ്ട കാര്യമാണ് ഒരു യൂസ്ഡ് വണ്ടി എടുക്കുമ്പോൾ ഒരു കസ്റ്റമർ. അത് ഇല്ല, മേജറായിട്ട് വേറെ വേറെ വർക്കുകൾ ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതല്ലാതെ ഇപ്പം നിലവിൽ വേറെ 1 ലക്ഷം ഓടിയ വണ്ടി എന്നുള്ളൊരു കുറ്റമല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. റേറ്റ് എങ്ങനെ വരുന്നത് 2014 സെലേറിയോന്?
റേറ്റ് ആണെങ്കിൽ നമ്മളാകെ 2.60 ആ റേഞ്ചിൽ പ്രൈസും വരുന്നുള്ളൂ.
ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും.
ആ
ടയറും അത്യാവശ്യം ഉണ്ടല്ലേ? അനുവേ, നമ്മൾ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ ഹൈപ്പ് കൊടുത്ത വണ്ടിയാണ്. KL 10 Malappuram registration വരുന്ന 2000
രജിസ്ട്രേഷനാണ് വരുന്നത്. 14 മോഡൽ സണ്ണിയാണ് വരുന്നത്.
വേരിയൻ്റ് ഏതാ അത്?
ഇത് XL ആണ് വരുന്നത്.
XL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ ബാഗ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് AC, പിന്നെ AC, power steering, four door power windows.
4 door power window വരും.
ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസലാണ് വരുന്നത്.
ഡീസലാണ്. 25-26 മൈലേജ് യൂസർ റിവ്യൂസ് പറയാറുണ്ട്.
മൈലേജ് നല്ല മൈലേജ്, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
അതേ സമയത്ത് വലിയൊരു മെയിൻ്റനൻസ് വരാറുമില്ല. 2014 മോഡൽ സണ്ണി നമ്മൾ വീടിന് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ട് 2 രൂപയ്ക്ക് താഴെ റേറ്റ് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും 2 രൂപയ്ക്ക് ഉള്ളിൽ വരുന്ന വണ്ടിയാണ്.
ആൾക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സംശയം ഒറ്റ കൈ കിട്ടാത്തതിനെ കൊണ്ടാ. ടോട്ടൽ ലോസ് ഫ്ലഡ് ആണോ?
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഇതൊന്ന് പിടിച്ചേ, റിലാക്സ് ആയി.
അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തെടുക്കുന്ന വണ്ടികളാണ്.
ഓക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലില്ല.
റേറ്റ് വരുന്നത് എത്രയാ?
റേറ്റ് ആണെങ്കിൽ 1.90 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് നോക്കിയിട്ട്
വണ്ടി അത്യാവശ്യം ഒരു ബോഡി ഷേപ്പ് കാണുന്നുണ്ട്, പക്ഷേ ഒരു ഫിനിഷിങ്ങിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട്, മൈന്യൂട്ടായിട്ടുള്ള.
ചെറിയ ചെറിയ പെയിന്റിങ് കാര്യങ്ങൾ
പക്ഷേ എടുക്കുന്നവർക്ക് 2014 സണ്ണി എങ്ങനെയാലും ഉപയോഗിച്ച് മുതലാക്കാൻ വേണ്ടി പറ്റും.
തീർച്ചയായിട്ടും ഉപയോഗിച്ച് മുതലാക്കാൻ പറ്റും.
മെയിൻ്റനൻസും വരുന്നില്ല. അത്യാവശ്യം നല്ലപോലെ പണി എടുത്തു കഴിഞ്ഞാലും
നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയാണ്.
മൈലേജ് ഉള്ള, മെയിൻ്റനൻസ് അത്യാവശ്യം കുറവുള്ള ഡീസൽ വണ്ടി.
മൈലേജ് നല്ല സൗകര്യമുണ്ട് വണ്ടിനകത്ത്.
നല്ല സ്പേസാ. ബാക്കിൽ മൂന്നാല് ആൾക്കാർക്ക്, എൻ്റെ സൈസുള്ള മൂന്നാല് ആൾക്കാർക്ക് ഇരിക്കാം.
നല്ല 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 ലെഗ് റൂം വരെ.
നിന്റെ സൈസ് ആണെങ്കിൽ 6, 7 എത്രയും കളിക്കാം. സ്കൂൾ കുട്ടികളല്ലേ,
അങ്ങനെ പറയല്ലേ, ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ട് വേണോ?
തേജവതൊന്നും. പക്ഷെ സീറ്റിംഗ് കപ്പാസിറ്റി RTO പറയുന്ന 5 ആണ് കേട്ടോ. അതും കൂടെ ഞാൻ പറയണത്, യൂട്യൂബർ പ്രൊമോട്ട് ചെയ്ത് പറയരുത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ലില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ? 2.5 റേഞ്ചിൽ എങ്ങനെയായാലും ലോണ് വരുന്നതാണ്.
ലോണ് നമുക്ക് നോക്കാം, നമുക്ക് ലോണ് നോക്കാം.
14 ഒരു 60,000 രൂപ ആവശ്യമുള്ളവർക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് നോക്കാൻ പറ്റുന്നുണ്ടോ?
നോക്കാൻ പറ്റിയ വണ്ടിയാണ്. ചെറിയ പൈസയ്ക്ക് അത്യാവശ്യം ഒരു വലിയ സൗകര്യമുള്ള വണ്ടി. ഒരു ഓൾട്ടോന്റെ പൈസയ്ക്ക്
പൈസയ്ക്ക് മാത്രമാണ് വാല്യൂ ഫോർ മണി ഉണ്ട്. ചെറിയ ചെറിയ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡോറിൻ്റെ സൈഡിലുള്ള ചെറിയൊരു ഗ്രിപ്പ്, ടയർ അത്യാവശ്യം കാണുന്നുണ്ട്. പക്ഷെ എന്നാലും വണ്ടി മുതലുണ്ട്.
തീർച്ചയായും.
ചെറിയ മെയിൻ ഗ്ലാസിൻ്റെ മുകളിലൊരു ക്രാക്ക് ഉണ്ട് അല്ലേ? വേറെ എൻജിൻ പണി അങ്ങനത്തെ വലിയ വലിയ പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നം ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ഓൾട്ടോന്റെ പൈസ ഇല്ലേ വരുന്നുള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ. ഫോർഡിൻ്റെ ഡ്യൂറാടോർക്ക് TDC engine വരുന്ന ഫോർഡിൻ്റെ ഫിഗോ 2010-ഓ 11-ഓ 12-ഓ?
2012 മോഡൽ,
2012 KL 56 Koyilandy Registration വരുന്ന ഫിഗോ TDC എന്നുള്ളത് ഡീസൽ എഞ്ചിനാണ്.
Koyilandy registration. അത്യാവശ്യം നല്ല
20-ൻ്റെ പുറത്ത് മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് ഉണ്ടാവും. ചെറിയ
മെയിൻ്റനൻസും ചെറിയ രീതിയിൽ ഉണ്ടാവുന്നതാണ് നോക്കിയിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ.
ഫോർഡായതുകൊണ്ട് പിന്നെ
ഫീച്ചേഴ്സിൽ front two door power windows, AC, power steering ആയിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക.
power steering.
ചെറിയൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ അവിടെ കൊടുത്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. വണ്ടി നിലവിലുള്ള കണ്ടീഷൻ എന്താ?
നിലവിൽ മെക്കാനിക്കലി അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട് അല്ലേ?
ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കാനുള്ള ഇതുണ്ടാവും.
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത് 2012 ഫിഗോന്?
പ്രൈസ് ആണെങ്കിൽ ലോ ബഡ്ജറ്റിൽ വരുന്ന വണ്ടിയാണ്. ആകെ 85 രൂപ മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ,
അതും ഫൈനൽ പ്രൈസ് അല്ല, നമുക്ക് ചെറുതായിട്ടുള്ള ഇനിയും കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇനിയും കുറച്ച് കൊടുക്കുന്നുള്ളൂ അല്ലേ? ലോണൊന്നും കിട്ടണ്ടാവില്ല ഫിഗോയുടെ അതിനെ കൊണ്ട്.
ലോണൊന്നും കിട്ടൂല ഫോർഡായതുകൊണ്ട്.
ഓക്കെ, അതേപോലെ low budget Maruti 800.
ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. 99 മോഡലാണ്. പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ 2 മാസം കൂടിയ പേപ്പർ ഉണ്ടാവുക.
എടുക്കുന്ന ആളൊരു ചില്ല് എക്സ്ട്രാ വാങ്ങേണ്ടി വരും അല്ലേ?
ഒരു വൈൻഡർ ചെറിയ കംപ്ലൈന്റ് ഉണ്ട്.
ബൈൻഡർ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഡോറിൻ്റെ ഗ്ലാസ് പൊട്ടിയതാണോ?
അല്ല, ഗ്ലാസ് പൊട്ടിയല്ല, വൈൻഡർ കംപ്ലൈൻറ്റാ.
ബൈൻഡർ കംപ്ലൈൻ്റ് ആണ്, വർക്ക് എടുക്കാനുണ്ടാവും അല്ലേ? ഒരു 100-400 രൂപ ഗ്ലാസിൻ്റെ ബൈൻഡറിന് കണ്ടിട്ട് നോൺ AC വരുന്ന വണ്ടിയാണ്. ഇൻറ്റീരിയർ ആവറേജ് വൃത്തിയുണ്ട്. ഇതിന് റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഇതാണെങ്കിൽ ആകെ 30 രൂപ വരുന്നുള്ളൂ.
30 എന്നുള്ളത് ഇനിയും കുറച്ച് കൊടുക്കൂലേ?
അത് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
അത്യാവശ്യം ടയർ കാണുന്നുണ്ട്. വണ്ടി ഓടിച്ച് പഠിക്കാം കണ്ടീഷൻ അല്ലേ?
ഓടിച്ച് ഓടിക്കാൻ പറ്റിയ കണ്ടീഷനിലെ വണ്ടിയാണ്.
വേറെ ഇപ്പോൾ എൻജിൻ കാര്യങ്ങളൊന്നും വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, മാരുതി 800 അങ്ങനെ വലിയ കംപ്ലൈൻസ് ഒന്നും വരുന്ന വണ്ടിയല്ല.
കാർബറേറ്റർ ആയിരിക്കും എൻജിൻ വരുന്നത്.
അതെ അതെ,
ഏകദേശം 15-18 വരെയൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജും കിട്ടുന്നതാണ്.
വേറെ കാര്യമായിട്ടൊന്നും പറയാനുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ,
അടുത്തത് വരുന്നത് 2012 മോഡൽ ഓൾട്ടോ LXi ആണ്. പഴയ ഷേപ്പിൽ ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണ്. ഇതാണെങ്കിൽ വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ്. Single on.
Alto 800 explore edition അങ്ങനെ എന്തൊക്കെയോ വരുന്ന സ്റ്റിക്കർ അല്ലേ ഇത്?
അത് ലിമിറ്റഡ് എഡിഷൻ വരുന്ന സ്റ്റിക്കറാണ്.
ലിമിറ്റഡ് എഡിഷനിൽ വരുന്ന സ്റ്റിക്കറാണ് എക്സ്പ്ലോർ എന്ന് പറഞ്ഞിട്ടുള്ളതിൽ.
ആകെ 30 സംതിങ് 40,000 കിലോമീറ്ററിൻ്റെ ഉള്ളിലെ വണ്ടി ഓടിയിട്ടുള്ളൂ. കാരണം
35ആണ് ഞാൻ കാറ്റലോഗിൽ കണ്ടത്. KL 18 Vadakara registration ആണ്. വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നിലവിൽ മെക്കാനിക്കലി ഒക്കെ പക്കാ ഫിറ്റ് വണ്ടിയാണ്. അത്രയും ലോ കിലോമീറ്റർ വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലില്ല, റീപ്ലേസ് കാര്യങ്ങൾ ഒരു പാർട്സ് പോലും റീപ്ലേസ് ഇല്ല.
ഇത്രയും പൊലിപ്പിക്കുന്നതിനെ കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, തുടക്കത്തിലെ ഞാൻ ഇവിടെ നല്ല വില കുറവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ കണ്ണ് പറ്റാതിരിക്കാനുള്ള ഒരാളാണോ എന്നൊക്കെ സംശയമുണ്ട്.
പക്ഷെ ഇതാ ഒരു കിലോമീറ്റർ നമ്മളെടുത്തത് അത്യാവശ്യം നല്ല വിലയ്ക്ക് എടുത്ത വണ്ടിയാണ്. അതിനുള്ള ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്.
2012 ഓൾട്ടോ LXI സാധാരണ ഒരു 1.5 റേഞ്ചിന് താഴെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ റേറ്റ് കാണുന്നത്.
Alto മാർക്കറ്റിൽ നോർമൽ റേറ്റ് കാണുന്നത്. പക്ഷെ ഇത് കുറച്ച് അതിനേക്കാളും കിലോമീറ്റർ വൈസ് നോക്കുകയാണെങ്കിലും കുറച്ച് വളരെ കുറവായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രൈസ് ചെറിയ മാറ്റം വരുന്നുണ്ട്. നമുക്കൊരു 35 40 ഓടിയിട്ടുള്ളൂ.
35 കിലോമീറ്റർ 40 റേഞ്ചിൽ കിലോമീറ്റർ 40,000 ഓടിയിട്ടുള്ളത്.
ആ ഒരു മോഡൽ വണ്ടിയൊന്നും അത്ര കുറഞ്ഞ കിലോമീറ്റർ എവിടെയും കിട്ടൂല.
ഓക്കെ,
ഇതാണെങ്കിൽ നമ്മളൊരു 1.75 ആസ്കിങ് വരുന്നത്. നമുക്ക് നോക്കിയിട്ട് ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ
1.25 റേഞ്ചിലൊക്കെ ലോണ് പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ കിട്ടേണ്ടതാണ്. 1.75 സിംഗിൾ ഓണർഷിപ്പ് ക്ലീൻ പീസ് വണ്ടി അതിനെ കൊണ്ടുള്ള റേറ്റ് അല്ലേ?
നമ്മൾ ക്ലീൻ പീസ് അതുകൊണ്ടാണ് ആ റേറ്റ് വന്നത്. നമുക്ക് 1.75 ഫൈനൽ പ്രൈസ് അല്ല, അതിന് ചെറിയ വ്യത്യാസങ്ങൾ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
20 മോഡൽ ഓൾട്ടോ 800 ആണ് വരുന്നത്.
LH ആണോ VH ആണോ?
ഇത് VXi ആണ് വരുന്നത്.
നല്ല മഴയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ആകെ 40,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. ഇതിനാണെങ്കിൽ നിലവിൽ 2025 കമ്പനി വാറണ്ടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ 1 year true value warranty അടക്കം 2026 വരെ വാറണ്ടി ഉണ്ടാവും.
26 വരെ ട്രൂ വാല്യൂ വാറണ്ടി, 3 ഫ്രീ സർവീസും ഉണ്ടാവും അല്ലേ?
VXI, VXI അല്ലേ ഇത്?
VXI ആണ് വരുന്നത്.
VXI ആവുന്നേരം രണ്ട് എയർ ബാഗ്, അതേപോലെ തന്നെ inbuilt stereo, central lock, ഇങ്ങനെ എല്ലാം കൂടെ ഏകദേശം 1 ലക്ഷം രൂപയുടെ തന്നെ പുതിയ വണ്ടിക്ക് റേറ്റ് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു.
central lock Kerala.
VXIലേക്ക് വരുന്ന നേരം റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് പ്രൈസ് വരുന്നത് 3.5 ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്.
3.5.
കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൊടുക്കാൻ പറ്റും.
ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ 2026 വരെ വാറണ്ടി ഉള്ള പുതിയൊരു വണ്ടി ഓൾട്ടോ എടുക്കുന്ന പോലെ തന്നെ എടുക്കാം.
എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്. വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, വാറണ്ടി ഉള്ളതിനെ കൊണ്ടല്ലേ?
ഇല്ല, നമ്മൾ നിലവിലെ സർവീസും ചെയ്ത് വെച്ച വണ്ടിയാണ്.
ഓക്കെ,
എടുക്കുന്ന കസ്റ്റമർക്ക് ഓയിൽ പോലും മാറേണ്ട ആവശ്യമില്ല.
ശരി. അടുത്തത്
അടുത്തത് 2010 മോഡൽ സാൻഡ്രോ ആണ്. ലോ ബഡ്ജറ്റിൽ സാൻഡ്രോ സിംഗ് ആണ് വരുന്നത്.
2010 മോഡൽ സാൻഡ്രോ,
GL ആണ് ഓപ്ഷൻ വരുന്നത്.
AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗും വർക്കിംഗ് ഉണ്ടാവും.
ടു ഡോർ പവർ വിൻഡോ ഉണ്ടാവും. ലോ ബഡ്ജറ്റിൽ വരുന്ന വണ്ടിയാണ്. 1 ലാക്ക് ബിലോ വരുന്ന എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
മഴ കൊണ്ടിട്ടാണോ അതൊക്കെ എങ്ങനെ റോഡ് സൈഡിലായിട്ട്?
അതൊന്നും നമ്മൾ തരുന്ന സമയത്ത് വാഷിംഗ് പോളിഷിങ് കഴിഞ്ഞിട്ടാ വണ്ടി തരിക.
ഓക്കെ, ഇപ്പോൾ റിന്യൂവലൊക്കെ അടുത്ത വർഷത്തേക്കും വരുന്നുണ്ടാവുക.
2025-ലാണ് റിന്യൂവൽ കാര്യങ്ങളൊക്കെ വരിക.
റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഇതാണെങ്കിൽ 75 റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത്.
75 ചോദിക്കുന്നുണ്ട്, കുറയും.
ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
നാല് പുതിയ ടയറാണ്, പുതിയ ബാറ്ററി നമ്മൾ മാറിയിട്ടുണ്ട്.
ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ വണ്ടി മാറുന്നു അല്ലേ?
വണ്ടി മാറിപ്പോവും.
അനുപ അടുത്തത്
2012 മോഡലാണ്, ഡീസലാണ് വണ്ടി വരുന്നത്. എർട്ടിക VD ആണ്, VD ആണ് ഓപ്ഷൻ വരുന്നത്.
LDI VDI ഫിയാറ്റിന്റെ 1.3 ലിറ്റർ എഞ്ചിൻ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. സെയിം 18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ സ്വിഫ്റ്റിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ. 2012 മോഡൽ പറഞ്ഞത്, KL 56 Koyilandy registration ആണ്.
അതെ, 12. Koyilandy സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. വേറെ കിലോമീറ്റർ 1.10-ന്റെ ഉള്ളിലായിട്ട് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും? ഓക്കെ, 12 എർട്ടിക VDI rate എത്ര വയ്ക്കുന്നത്? ഇത് ലോക്ക്ഡൗൺ ആണ്.
പ്രൈസ് ആണെങ്കിൽ 4 റുപ്യൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. നമുക്ക് ഒരു 3.85 ആ റേഞ്ചിലാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് മാറ്റങ്ങളും നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കസ്റ്റമർ ഒന്ന് വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലേ?
നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
അപ്പം നിലവിൽ മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണോ?
ഇല്ല, 1 ലാക്കിൻ്റെ ടൈം എഞ്ചിനീയറിലൊക്കെ നോയ്സ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി നോക്കി നോക്കാം അല്ലേ?
എടുക്കുന്ന കസ്റ്റമർ ഒരു ഇല്ല, മേജറായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ വലിയ വർക്കും കാര്യങ്ങളൊന്നും പറ്റിയൊന്നുമില്ലല്ലോ, പണി കിട്ടുന്നില്ലല്ലോ.
ഇല്ല, എടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത്യാവശ്യം പവറും അത്യാവശ്യം മൈലേജും ഉള്ള ഓട്ടോമാറ്റിക് വണ്ടി.
മൈലേജ് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നെക്സോൺ ആണ് വണ്ടി വരുന്നത്. 2019 മോഡലാണ്. Kilometre
2019 XM automatic AMT transmission. XM എന്ന് പറയുന്ന നേരം മിഡിൽ ഓപ്ഷൻ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക.
മിഡിൽ ഓപ്ഷൻ ആണ്.
ഫീച്ചേഴ്സ് ആയിട്ട് AC portion, 4 door power windows ആയിരിക്കും ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എയർ ബാഗും വരുന്നുണ്ടാവും.
four Windows ഉണ്ടാവും, ഇൻബിൽഡ് സെറ്റ് കാര്യങ്ങളൊക്കെ. തീർച്ചയായിട്ടും.
ഹർമൻ്റെ മ്യൂസിക് സിസ്റ്റം ആയിരിക്കും വരുന്നത്. 1.5 ലിറ്റർ റെവട്ടോർക്ക് എഞ്ചിൻ്റെ അകത്ത് നോർമലി മാനുവൽ 20-ൻ്റെ പുറത്ത് മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക്കലി 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടത്?
കിലോമീറ്റർ 85 ആ റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ കിലോമീറ്റർ. സിംഗിൾ ഓണർ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന ഒരു
ആ, 18-20 റേഞ്ചിൽ കൺഫേം മൈലേജ് ആണ്. ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ ആണെങ്കിലും ഓൾമോസ്റ്റ് ഒരു ഫുൾ ലോണിന്റെ അടുത്ത് തന്നെ ലോണും കിട്ടും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ.
റേറ്റ് എത്ര വയ്ക്കുന്നത് അപ്പം?
റേറ്റ് ആണെങ്കിൽ നമ്മൾ 7.10 ആണ് ചോദിക്കുന്നത്. പരമാവധി നോക്കിയിട്ട് നമുക്കൊരു
ഇറങ്ങുന്ന സമയത്ത് 11-ന്റെ അടുത്തായിരുന്നു വണ്ടിക്ക്.
ഓൾമോസ്റ്റ് ആ റേഞ്ചിൽ വരേണ്ടതാണ് പ്രൈസ്.
11-ന്റെ പുറത്തൊക്കെ ആയിട്ട് റേറ്റ് വരുന്നുണ്ടാവും. വേറെ എടുക്കുന്ന ആൾക്ക് ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല.
ഇല്ല, എടുക്കുന്നൊക്കെ വേറെ പേടിക്കാൻ
ടാറ്റ ഇതൊരു ഇറക്കിയതിനകത്ത് നെക്സോണിൻ്റെ അകത്ത് ഏറ്റവും പവറുള്ള നെക്സോൺ BS4 Nexon ആണിത്.
വണ്ടിയാണ്.
BS6-ലേക്ക് വരുന്നേരം പവർ പൊല്യൂഷൻ നോംസിന് വേണ്ടി കുറച്ചിട്ടുണ്ട്. ഇതിപ്പം വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാണ്.
ഇല്ല, വേറെ പണി കാര്യങ്ങളൊന്നുമില്ല. എടുക്കുന്ന കസ്റ്റമർക്ക് ധൈര്യത്തിൽ എടുക്കാം.
വാറണ്ടി ഗ്യാരണ്ടി എന്തെങ്കിലും ആഡ് ഓൺ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവോ?
വാറണ്ടി നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ച് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും, കൊടുക്കാനും പറ്റും.
കൊടുക്കാനും പറ്റും അല്ലേ? അനുപ, അടുത്തത്
അടുത്തത് 2020 മോഡൽ 1 ലിറ്റർ വാഗ്നർ ആണ്. VXi ആണ് ഓപ്ഷൻ വരുന്നത്.
KL 54 എന്നുള്ളത് പെരിന്തൽമണ്ണയാണോ അല്ലെങ്കിൽ പൊന്നാനിയാണോ?
പൊന്നാനിയാണ് വരുന്നത്.
54 പൊന്നാനിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
പൊന്നാനിയാണ് വരുന്നത്.
54 പൊന്നാനി രജിസ്ട്രേഷൻ ആണ്. റസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വാറണ്ടിയിൽ വരുന്ന വണ്ടി.
ഇല്ല, അണ്ടർ വാറണ്ടി വരുന്ന വണ്ടിയാണ്. നമ്മൾ നിലവിൽ എല്ലാ സർവീസും ചെയ്ത് വെച്ച വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര ഉണ്ടാവും ഇത്?
സിംഗിളാണ് വരുന്ന ഓണർഷിപ്പ്.
1 ലിറ്റർ അല്ലേ ഇത്?
അതെ, 1 ലിറ്റർ ആണ്.
VXI എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
AC power steering, 4 door power windows, അതേപോലെ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള സെറ്റ്. ഇങ്ങനത്തെ
സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരും.
പുതിയ വണ്ടിക്ക് ഏകദേശം 7.5 വരുന്നുണ്ട്.
പുതിയ മോഡൽ അത്യാവശ്യം പ്രൈസ് വരുന്നുണ്ട്.
അതേ സമയത്ത് 2020 വാഗണാർ 1 ലിറ്റർ VXI ആണ്. ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 4.5-ൻ്റെ മുകളിലേക്ക് ലോണും കിട്ടും.
ഓക്കെ, കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ 75,000 കിലോമീറ്റർ.
ഓക്കെ, മാരുതിൻ്റെ തന്നെ ട്രൂ വാല്യൂവിൻ്റെ വാറണ്ടി കിട്ടുന്ന വണ്ടിയല്ലേ?
അണ്ടർ വാറണ്ടി വരുന്ന വണ്ടിയാണ്. 6 മന്ത് വാറണ്ടി വരും. 3 സർവീസ് വരും.
3 ഫ്രീ സർവീസും വരുന്നുണ്ടാവും. റേറ്റ് എത്ര വയ്ക്കുന്നത് 2020 വാഗണാറിന്?
ഇതാണെങ്കിൽ പ്രൈസ് വരുന്നത് നമുക്ക് 5 ലക്ഷം രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. ആസ്കിംഗ് പ്രൈസ് ആണ്. അതിൽ നിന്ന് മുകളിൽ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്തു തരാം.
3 ഫ്രീ സർവീസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
കിട്ടും.
ഫുൾ ലോൺ എന്നൊക്കെ വേണ്ടി പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അടുത്ത 2020 1.2 വാഗ്നർ ആണ്.
മുന്നേ കണ്ടത് 1 ലിറ്റർ നമ്മൾ 3 സിലിണ്ടർ ആണ്.
1 ലിറ്റർ ആണ്.
ഇത് 4 സിലിണ്ടർ സ്വിഫ്റ്റിൽ ഇഗ്നിസിലൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ്. ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ട്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വരുന്നത്.
KL 58 Vadakara registration ആണ്. KL 18 Vadakara registration ആണ്. VXI അല്ലേ ഇതും?
VXi ആണ് വരുന്നത്. 1.2 വരുന്ന എഞ്ചിനാണ് വരുന്നത്.
ഏത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് കിലോമീറ്റർ 75,000 കിലോമീറ്റർ ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ, കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, അണ്ടർ വാറണ്ടി വരുന്ന വണ്ടിയാണ്. വേണമെങ്കിൽ ഹിസ്റ്ററി എല്ലാം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, 3 ഫ്രീ സർവീസും ഉണ്ടാവും, 6 മാസം വാറണ്ടി ഉണ്ടാവും.
6 മാസം വാറണ്ടി ഉണ്ടാവും.
ഇനി 1.2 ലിറ്റർ വാഗണാർ VXI rate എങ്ങനെയാണ് വരുന്നത്?
ഇതാണെങ്കിൽ പ്രൈസ് വരുന്നത് 5.10 ആണ് പ്രൈസ് വരുന്നത്.
2020 തന്നെ.
20 തന്നെ വരുന്നത്.
പുതിയ വണ്ടിക്ക് 7.5-ൻ്റെയും തന്നെ റേറ്റ് വരുന്നുണ്ട്.
അതിൻ്റെ മുകളിലായിട്ട് പ്രൈസ് വരും.
1.2 കമ്പനി ഇറക്കുമ്പോൾ തന്നെ ഏകദേശം 30,000-ൻ്റെ പുറത്ത് 1 ലിറ്റർ 1.2 വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം വരുന്നുണ്ട് പ്രൈസിൽ. നോക്കിയിട്ട് നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണെങ്കിൽ ഫുൾ ഓൺ വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആക്കി കൊടുക്കാൻ പറ്റും. എടുക്കുന്ന അപാകതകൾ എന്ന് പറയത്തക്ക രീതിയിലൊന്നുമില്ലല്ലോ.
ഇല്ല, മേജറായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ചെക്ക് ചെയ്തെടുക്കുന്ന വണ്ടികളാണ്. എടുക്കുന്ന കസ്റ്റമർക്കാണ് നമ്മൾ ഹിസ്റ്ററികളൊക്കെ കാണിച്ചു കൊടുക്കുന്നതാണ്.
150-ൻ്റെ മുകളിൽ, 150 അല്ല 360.
360 പോയിന്റ് ചെക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്ന വണ്ടികളാണ്.
ആ, അപ്പോൾ അതിനെക്കൊണ്ട് നോക്കാൻ പേടിക്കണമായിരുന്നില്ല.
ഇല്ല, അങ്ങനത്തെ പ്രശ്നം ധൈര്യത്തിൽ കസ്റ്റമർക്ക് എടുക്കാം.
അനുപ, അടുത്തത്
2015 മോഡൽ സ്റ്റിംഗ്രേ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
വാഗണാറിന്റെ അടുത്ത ലെവല് പോലെ വന്നതായിരുന്നു.
ആ, അതിനെക്കാട്ടും കുറച്ച്
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ക്രോമിന്റെ ചെറിയൊരു അതിപ്രസരവും കമ്പനി എല്ലോയ്സ് വരുന്നുണ്ടാവും, ഹാലോജൻ അല്ല പ്രൊജക്ടർ ലാംപ്സ് വരുന്നുണ്ടാവും.
പിന്നെ അലോയ്സ് വരുന്നുണ്ട്. അല്ല, പ്രൊജക്ടറാണ് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. മറ്റേ സെയിം എഞ്ചിൻ തന്നെ.
സെയിം എഞ്ചിൻ തന്നെ, K series 1 litre same engine തന്നെ. പക്ഷേ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ അഡീഷണൽ ആയിട്ടുള്ള
കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിലും ചെറിയ മാറ്റം വരുന്നുണ്ട്. ഫേസിൽ ചെറിയ മാറ്റം വരുന്നുണ്ട്.
KL 18 Vadakara registration ആണ്. ഓണർഷിപ്പ് എത്രയുണ്ട്?
സെക്കൻഡ് ആണ് വരുന്നത്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഗ്ലാസ് അങ്ങനത്തെ ഒന്നും മാറിയിട്ടുണ്ട്. വേറെ ബോണ്ട് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ഏതോ ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാറി, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് വരുന്നത്.
ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ AMT ആണ്. മാരുതി വാഗണാറിൽ ഇതിലൊക്കെ സെയിം വരുന്ന ട്രാൻസ്മിഷൻ.
സെയിം വരുന്നത്.
കിലോമീറ്റർ എത്ര? 70?
കിലോമീറ്റർ 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. 15 ആയതുകൊണ്ട് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല വണ്ടി നമ്മൾ നിലവിൽ ധൈര്യത്തിലെടുക്കാൻ പറ്റും.
വിശ്വസിച്ചെടുക്കാനും പറ്റും. റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതാണെങ്കിൽ 3.75 വരുന്നത്. നമുക്ക് ചെറിയ തോതിൽ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ആണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 3.25 അതിന്റെ മുകളിലൊക്കെ ആയിട്ട് നമുക്ക് ലോൺ കിട്ടും.
3.25 അതിന് മുകളിലായിട്ട് ലോൺ കിട്ടുന്നുണ്ടാവും.
മുകളിൽ ലോൺ കിട്ടും.
വേറെ എടുക്കുന്ന ആൾക്ക് ഇപ്പോൾ വാറണ്ടി കിട്ടുന്നില്ലെങ്കിലും വിശ്വസിച്ചെടുക്കാൻ വേണ്ടി പറ്റൂലേ?
ആ ധൈര്യത്തിലെടുക്കാൻ പറ്റും.
ഓക്കെ, അനുപ അടുത്തത്
അടുത്തത് 2016 മോഡൽ ഗ്രാൻഡ് ഐട്ടൺ ആണ് വരുന്നത്.
KL 18 Vadakara registration ആണ്.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
സ്പോർട്സ് എന്നുള്ള അന്നിറങ്ങിയ ലാസ്റ്റിക്ക് തൊട്ട് താഴെ വരുന്ന മിഡിൽ ഓപ്ഷൻ ആയിട്ട് പറയാൻ വേണ്ടി പറ്റുന്നുണ്ട്.
തൊട്ട്
കാപ്പ 1.2 ലിറ്റർ എഞ്ചിൻ ആയിരിക്കും.
അല്ല, മിഡിലാണെങ്കിൽ മിഡിലല്ല, മിഡിൽ മാഗ്നറ്റിക് ആണ് വരിക. മാഗ്നറ്റിന് തൊട്ട് മുകളിലായിട്ട് വരുന്നതാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അലോയും ബട്ടൺ സ്റ്റാർട്ടും അല്ലാതെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. Steering controls, dual air bag, dual ഇല്ല sorry single air bag, 4 door windows, IRVM, defogger, back വൈപ്പറും ആസ്റ്റയിലൊക്കെ വരുന്നത്.
single air bag.
സ്പോർട്സിൽ വരുന്നില്ല.
ആ ബെസ്റ്റിലേ വരുന്നുള്ളൂ.
അത്യാവശ്യം ടയേഴ്സ് നല്ലപോലെ കാണുന്നുണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
കിലോമീറ്റർ ലോ കിലോമീറ്റർ വണ്ടിയാണ്. ആകെ 35,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. 3.80 ആ റേഞ്ചിലൊക്കെ വരുന്നേ ഉള്ളൂ.
ഓക്കെ, 3.80 റേറ്റ് വരുന്നുണ്ടല്ലേ?
അതെ അതെ.
35 കിലോമീറ്റർ അതിനെ കൊണ്ടാണോ വ്യത്യാസം വരുന്നത്?
ആ ഒരു കിലോമീറ്റർ ആയതുകൊണ്ട് ലോ കിലോമീറ്റർ വണ്ടിയാണ്. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എടുക്കുന്ന കസ്റ്റമർക്ക് വേറെ വർക്കൊന്നും എടുക്കാനില്ല.
വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുമോ? 16 മോഡൽ അതിനെ കൊണ്ട് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നല്ലേ?
വാറണ്ടി നമുക്ക് പ്രൈവറ്റ് വാറണ്ടി ആവശ്യമുള്ളവർക്ക് നോക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോൺ ഏകദേശം ഒരു 3.5 അടുപ്പിച്ച് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
3.5 അടുപ്പിച്ചിട്ടാണ് ലോൺ കിട്ടില്ലേ? ഓക്കെ, വേറെ പക്കാ ഹിസ്റ്ററിയാണ്, വേറെ എടുക്കുന്നതൊക്കെ പണിയോ കാര്യങ്ങളൊന്നുമില്ല.
വേറെ എടുക്കുന്നതൊക്കെ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് ഈ ഓട്ടോ നമ്മൾ പറഞ്ഞില്ലല്ലോ,
നമ്മൾ അത് വില ഉണ്ട്, സ്റ്റോക്കിലുണ്ട് സ്റ്റോക്കിലുണ്ട്
വിലയായില്ലല്ലോ. എത്ര ഉണ്ട്?
കേട്ടോ.
2 റുപ്യൊക്കെ ഉണ്ടാവുമോ 2012 ഓട്ടോ കേട്ടണം?
ഇല്ല, 2 റുപ്യ ഒന്നും ഉണ്ടാവില്ല.
ആർക്കും വേണ്ടാത്ത വണ്ടികളെ ഞാൻ വീഡിയോ ചെയ്യുന്നു ഒരുത്തൻ കമൻറ്റ് ഇട്ട്. ഞാൻ വീഡിയോയിൽ വിലയാവത്ത ഞാൻ ഇപ്പം എന്ത് ചെയ്യാൻ?
ഉം,
ജിംനി പോകുന്നുണ്ട്. അപ്പോൾ പുതിയ വണ്ടിയുടെ
ചിമ്മിനി
നേരത്തെ രണ്ട് വണ്ടി പോകുന്നുണ്ട്.
കുറവാണ് പോകുന്നത്.
വല്ല നടക്കും ഇത്?
നിർത്തില്ലേ?
ഇത് വല്ല നടക്കൂ?
നടക്കൂല, അത് വിലയില്ല.
നടക്കൂല, വിലയായില്ല. അപ്പോൾ ഓൾട്ടോ വിലയില്ലേ? പോട്ടെ. ഈ ഓണം
അവിടുത്തെ
കൊടുത്ത് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് അരുണായിട്ട് കോൺടാക്ട് ചെയ്യുക.
അനു.
സോറി അനൂപായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയിൽ പറഞ്ഞ. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.